ഞാൻ ഈ പുഷപ്പ് ചെയ്യുന്ന വീഡിയോ എന്തിനാ എൻ്റെ ചാനലിരുന്ന് നിങ്ങൾ ഓർത്ത് ഓർത്തിട്ടുണ്ടാവും. അതിനൊരു കാരണമുണ്ട്, ഞാൻ പറയാം. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഒരു മെൻ്റൽ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ചലഞ്ചാണ് the pushup challenge എന്ന് പറയുന്നത്. അതിനകത്ത് ഞാൻ ജോയിൻ ചെയ്തു. അന്നേരം ഞാൻ ടീമുണ്ടാക്കി. ആ ടീമിൻ്റെ പേര് നിങ്ങൾക്കറിയാലോ, Australian Jeevitham തന്നെയാണ്. അപ്പോൾ ആ ടീമിലോട്ട് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അതായത് ഇതിന് പൈസയൊന്നും വേണ്ട, ഫ്രീ ആണ് രജിസ്ട്രേഷനൊക്കെ. ഒരു ഇമെയിൽ അഡ്രസ്സ് മാത്രം മതി, ഫോൺ നമ്പറൊന്നും കൊടുക്കണ്ട. ഓസ്ട്രേലിയയിലുള്ളവർക്കല്ല, ഈ ലോകത്ത് എവിടെയുള്ളവർക്കും വേണമെങ്കിൽ ഈ ചലഞ്ചിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടീമിനൊരു എമൗണ്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ കവർ ചെയ്തോളും. നിങ്ങൾ പൈസയൊന്നും കൊടുക്കണ്ട, പൈസ ഉണ്ട് എന്ന് കരുതി ജോയിൻ ചെയ്യാതിരിക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ഞാൻ തരാം. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾ Australian Jeevitham എന്ന എന്ന ടീമിനകത്ത് പാർട്ടാകും. അത് കഴിഞ്ഞിട്ട് അതായത് ജൂൺ ഇരുപത്തി സോറി ജൂൺ നാല് തൊട്ട് ഇരുപത്താറ് വരെയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലാണ് പുഷപ്പ്. അതായത് ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് പുഷപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. അത് മൊത്തം എടുക്കണം നിർബന്ധമൊന്നുമില്ല, അത് നിങ്ങൾക്ക് പകുതിയായിട്ട് എടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ എത്രയാണോ പറ്റുന്നത് അത്ര നമുക്ക് ചെയ്യാൻ പറ്റും. ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പിനകത്തോടെയാണ് നമ്മൾ പുഷപ്പ് നമ്മൾ എത്ര ചെയ്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ എൻ്റെ ഈ ടീമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പുഷപ്പ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടെന്ന് കണ്ടൻറ്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊളാബറേറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാൻ പറ്റും. നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ ഞാൻ ഞാൻ മൂന്നോ നാലോ പേര് ഒരുമിച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊളാബറേഷനോടെ കൂടി അത് ചെയ്യാൻ വേണ്ടി പറ്റും, കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിവേ, ഞാൻ കൂടുതൽ വീഡിയോ ഇടാം, ഇതിപ്പോൾ മുമ്പോട്ട് പോവുകയാണ്, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ വീഡിയോ ഇടുകയും എൻ്റെ മോർ ഡീറ്റെയിൽ ഞങ്ങൾക്ക് തരുകയും ചെയ്യാം. ഏതായാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ Australian Jeevitham എന്ന ടീമിൽ നിങ്ങൾ നിങ്ങൾ ജോയിൻ ചെയ്തോളും. അത് കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ വീണ്ടും പറയാം. Thank you. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു പേജിലോട്ടാണ് വരുന്നത്. അവിടെ ജോയിൻ അസ് എന്നടിക്കുക. അതിനകത്ത് നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സുമാണ് അടിക്കേണ്ടത്. പിന്നെ ഡേറ്റ് ഓഫ് ഇയർ അത് മാൻഡേറ്ററി ആണ്, മൊബൈലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്തായിട്ട് വന്ന് സ്റ്റേറ്റ് ചോദിക്കുന്നുണ്ട്. സ്റ്റേറ്റിനകത്ത് ഓസ്ട്രേലിയയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയൻ്റെ സ്റ്റേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരള എന്നടിച്ചിട്ട് അതർ അതർ എന്നടിച്ചിട്ട് നമുക്ക് അടിക്കാൻ ഓപ്ഷൻ കിട്ടും. അപ്പോൾ കേരളയാണെന്നുണ്ടെങ്കിൽ ഏതാണ് സ്റ്റേറ്റ് അവിടെ അടിച്ചിട്ട് നമുക്ക് ജി എം ടി, അതായത് ടൈം നമുക്കവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നെക്സ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചലഞ്ചാണ്. ഈ ചലഞ്ച് നിങ്ങൾക്ക് എത്രയാണ് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഹാഫ് എടുക്കാം. അല്ല പിന്നെ പിന്നെ ഡൊമേ ഡൊണേഷൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നോ എന്ന് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇൻവൈറ്റ് ചെയ്യാൻ, മറ്റുള്ളവർ ഇൻവൈറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പുണ്ട്, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വീണ്ടും നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോഴേക്കും നെക്സ്റ്റ് സ്റ്റെപ്പ് അടിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി ഒരു ടീമിനകത്ത് നമ്മുടെ രജിസ്ട്രേഷനായി. അപ്പോൾ അതിനകത്ത് കാണിക്കുന്നുണ്ട് ഇന്ന ടീമിൽ നിങ്ങൾ കാണിക്കുന്നുണ്ട്, അവിടെ കളർ മാറി കാണിക്കുന്നുണ്ട്. അപ്പം അതുപോലെ പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടീമിലുണ്ട്, നിങ്ങളുടെ യു വ്യൂ ടീം പേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പേജിലോട്ട് വരും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ടീമിനകത്തും സക്സസ്ഫുള്ളായിട്ട് ജോയിൻ ചെയ്തെന്നാണ് അർത്ഥം. ബാക്കി ഡീറ്റെയിൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം.